ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കല്യാൺ നയൻറ്റി നയന്റെ ഷോറൂം കിഴക്കുമ്പാട്ടേര സെൻറ്ററിൽ വന്നിട്ടുണ്ട്. നമ്മുടെ അഞ്ചേരി, കുട്ടല്ലൂർ, മണ്ണുത്തിയുള്ളവർക്കൊന്നും ഇനി ടൗണിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കല്യാൺ നയൻറ്റി നയൻ കിഴക്കുമ്പാട്ടര സെൻറ്ററിൽ തന്നെയുണ്ട്. രണ്ട് കിലോമീറ്റർ ഉള്ളൂ. അടിപൊളിയാണ് കേട്ടോ. നല്ല സ്ക്വയറായിട്ട് രണ്ട് നിലയായിട്ടാണ് ഷോറൂം വന്നിട്ടുള്ളത്. Ninety nine to six double nine വരെയൊക്കെയാണ് price range വരുന്നത്. നല്ല അടിപൊളി ഔട്ട്ഫിറ്റുകൾ. താഴെ ലേഡീസ് ആൻഡ് കിഡ്സ്, മുകളിൽ ജെൻസിന്, അങ്ങനെയാണ്. പിന്നെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാലും മതിയാവില്ല. അതുപോലത്തെ ട്രെൻഡി കളക്ഷൻസാണ്. ഇതിൽ പലതും ഞാൻ കണ്ടിട്ട് മടുത്തു. എനിക്ക് എടുത്താലും എടുത്താലും മതിയാവില്ല എന്ന് തോന്നി. പക്ഷേ പൈസ ഉണ്ടായിരുന്നില്ല അത്രയ്ക്കധികം. കുട്ടികൾക്ക് എടുത്തു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഡ്രസ്സ് പർച്ചേസ് ചെയ്തു. അടിപൊളിയായിട്ട് പോന്നു. അങ്ങനെ നല്ല അടിപൊളി ഔട്ട്ഫിറ്റുകളൊക്കെ പർച്ചേസ് ചെയ്ത് ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. എല്ലാവരും പോയി നോക്കണം കേട്ടോ. സുഡിയോനെയും ഫാസിയോനെയും ഒക്കെ വെല്ലുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് കല്യാൺ കൊണ്ടുവന്നിട്ടുള്ളത്. കല്യാൺ നയൻറ്റി നയന്റെ ഷോറൂമിലേക്ക് ഞാൻ പോവാറുണ്ട്. അത് നമ്മുടെ ടൗണിനോട് മുണ്ടുപാലത്തിനോട് അടുത്ത് അവിടുത്തെ ഒരു ഷോറൂമിലേക്ക് പോകാറ്. ഇത് സൂപ്പറാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. അപ്പം എല്ലാവരും പോകണം കേട്ടോ, ട്രൈ ചെയ്യണം. ചിങ്ങമാസം ആയതുകൊണ്ട് പുതിയ കളക്ഷൻസ് ഒക്കെ ഉണ്ട്.